നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPM പ്രതിയായതോടെ പാർട്ടിയുടെ അംഗീകാരം നഷ്ടമാകാൻ സാധ്യതയുള്ളതായി പാർട്ടിക്ക് ഉപദേശം ലഭിച്ചതായി സൂചന. കരുവന്നൂർ കള്ളപ്പണ കേസിൽ നേതാക്കൾക്ക് പുറമെ CPMനെയും ED പ്രതി ചേർത്തതോടെ നിയമയുദ്ധ സാധ്യത വഴി തുറന്നിരിക്കുകയാണ്. ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെ ED പ്രതി ചേർത്തപ്പോഴാണ് ഇത്തരമൊരു നിയമയുദ്ധം മുൻപ് സംഭവിച്ചത്. 2024 മെയ്യിൽ അന്നത്തെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം ആം ആദ്മി പാർട്ടിയെയും ED പ്രതി ചേർത്തിരുന്നു. ഇതിന്റെ നിയമസാധ്യത ചോദ്യം ചെയ്ത് കേജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ 70-ാം വകുപ്പിൽ കമ്പനികളും ഉൾപ്പെടുമെന്ന്, ഈ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെ പ്രതി ചേർക്കാമെന്ന് വിലയിരുത്തി കോടതി ഹർജി തള്ളി. ഇതിനെതിരെ AAP supreme കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. CPM പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അപൂർവ കാഴ്ചയാണ് രാജ്യത്തുള്ളത്. ഏതായാലും കരുവന്നൂർ CBIയുടെ കയ്യിലെത്തുമെന്ന് CPM വിശ്വസിക്കുന്നു. CPMിലെ ഉന്നതർ കുടുങ്ങുമോ എന്ന് കണ്ടറിയാം. കാരണം അഴിമതി പണം മുകൾ തട്ട് വരെ എത്തിയിരിക്കാമെന്ന് കണക്കുകൂട്ടൽ. CBIക്ക് അന്വേഷണം കൈമാറാനുള്ള സാധ്യത തടയാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രജിസ്റ്റർ ചെയ്ത 20 കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ CBI അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് CPMനെ ആശങ്കയിലാക്കുന്നു. ED അന്വേഷിച്ചത് കുറ്റപത്രം സമർപ്പിച്ചതും കള്ളപ്പണ ഇടപാടുകൾ മാത്രമാണ് എന്നതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം CBI അന്വേഷിക്കുമെന്നാണ് പരാതിക്കാരൻ MV Suresh ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാനും പേരിൽ ഒതുങ്ങിയെന്ന പരാതിക്കാരന്റെ വാദം സ്വീകരിക്കപ്പെട്ടാൽ CBI അന്വേഷണം വരും. കരുവന്നൂരിൽ നിന്ന് മോഷ്ടിച്ച പണം ഏതൊക്കെ കൈകളിലെത്തിയെന്നും ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായെന്നും CPM സംസ്ഥാന നേതാക്കളുടെ പങ്ക് കണ്ടെത്തണമെന്നതടക്കം സുരേഷിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണം നടത്തണമെന്നും ജൂലൈക്കുള്ളിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. 20 കേസുകളിലെയും അന്തിമ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ CBI വരാൻ സാധ്യതയുണ്ട്. കള്ളപ്പണമെന്ന വശം മാത്രം കേന്ദ്രീകരിച്ച് ED നടത്തിയ അന്വേഷണത്തെക്കാൾ വിപുലമായിരിക്കും CBI അന്വേഷണം. കേന്ദ്രത്തിന്റെ കയ്യിൽ കാര്യങ്ങൾ എത്തുകയും ചെയ്യും. കരുവന്നൂർ കള്ളപ്പണ കേസിൽ നേതാക്കൾക്ക് പുറമെ CPMന് 68-ാം പ്രതിയായി ചേർത്തത് അത്യപൂർവ നടപടിയെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസിലടക്കം നേതാക്കന്മാരെ പ്രതി ചേർത്തതല്ലാതെ പാർട്ടിയെ പ്രതി ചേർക്കുക എന്നത് സമീപകാല ചരിത്രത്തിലില്ലെന്നാണ് സൂചന. CPM ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നയാളാകും കോടതി നടപടികൾ നേരിടേണ്ടി വരിക. 3 വ്യത്യസ്ത നേതാക്കൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുമ്പോൾ ബാങ്കിൽ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് കണക്കിൽപ്പെടാത്ത പണം വന്നുവെന്ന് തെളിഞ്ഞതും പ്രതി ചേർക്കാൻ വഴിയൊരുക്കിയെന്നാണ് സൂചന. ക്രമക്കേടിൽ ഗുണഭോക്താക്കളായെന്ന് ചൂണ്ടിക്കാട്ടി CPMന്റെ 73 ലക്ഷം രൂപയടക്കം 29 കോടി രൂപയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരുന്നു. ഇനി എത്ര കോടി പോകുമെന്ന് കണ്ടറിയാം. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ED അന്തിമ കുറ്റപത്രം സമർപ്പിച്ചതോടെ CPM നേരിടുന്നത് സമാനതയില്ലാത്ത പ്രതിസന്ധിയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കരുവന്നൂർ ചർച്ചയാകും. പാർട്ടി നേതാക്കളെ പ്രതികളാക്കിയത് രാഷ്ട്രീയ പകപോക്കലെന്ന് CPM നേതൃത്വം ആരോപിക്കുമ്പോഴും അവരുടെ വാദങ്ങൾ ദുർബലമാണ്. 10 വർഷത്തിലേറെ നീണ്ടുനിന്ന തട്ടിപ്പാണ് കരുവന്നൂരിൽ നടന്നത്. തട്ടിപ്പുകാർക്ക് ഒത്താശ ചെയ്തതിനും പ്രതിഫലമായി വൻ തുക കൈപ്പറ്റിയതിനുമാണ് നേതാക്കളും പാർട്ടിയും പ്രതിക്കൂട്ടിലാകുന്നത്. നിരവധി തവണ സഹകാരികളും താഴെത്തട്ടിലെ പാർട്ടി പ്രവർത്തകരും ചൂണ്ടിക്കാണിച്ചിട്ടും കരുവന്നൂരിലെ പാർട്ടി നേതൃത്വം തട്ടിപ്പുകാരെ സംരക്ഷിക്കുകയായിരുന്നു. പാർട്ടിയുടെ അറിവും പിന്തുണയുമില്ലാതെ 10 വർഷത്തിലേറെ ഒരു സഹകരണ ബാങ്കിൽ ഇത്തരമൊരു തട്ടിപ്പ് നടക്കുക അസാധ്യമാണ്. AC moideen ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്താണ് തട്ടിപ്പിന് തുടക്കം. അന്ന് ബ്രാഞ്ച് മാനേജരായിരുന്ന MV Suresh രേഖാമൂലം മൊയ്തീന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. സുരേഷിനെ ബാങ്കിൽ നിന്നും പിന്നീട് പാർട്ടിയിൽ നിന്നും പുറത്താക്കി. പിന്നീട് മൊയ്തീൻ മന്ത്രിയായപ്പോൾ K Radhakrishnan ജില്ലാ സെക്രട്ടറിയായി. രാധാകൃഷ്ണന് ശേഷം mm വർഗീസും സെക്രട്ടറിയായി. ഈ സമയത്തെല്ലാം പരാതികളുമായി നിരവധി പേർ പാർട്ടി ഓഫീസിൽ കയറിയിറങ്ങി. പക്ഷേ നേതൃത്വം അനങ്ങി. തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രധാന പ്രതി ബിജു കരീമിന്റെ സ്ഥാപനം ഉദ്ഘാടനത്തിന് സഹമന്ത്രിയായിരുന്ന മൊയ്തീൻ നേരിട്ടെത്തുകയും ചെയ്തു. സഹകരണ വകുപ്പ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പലവട്ടം തട്ടിപ്പ് ചൂണ്ടിക്കാണിച്ചു. സർക്കാരും പാർട്ടിയും അതെല്ലാം മറച്ചുവെച്ചു. പരാതി നൽകിയ പലരും പാർട്ടിക്ക് പുറത്തായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന AK ചന്ദ്രനാണ് പാർട്ടി കരുവന്നൂർ ബാങ്കിന്റെ ചുമതല നൽകിയിരുന്നത്. ചന്ദ്രൻ നേരത്തെ തന്നെ കേസിൽ പ്രതിയായി. പിന്നീട് ചന്ദ്രനെ പാർട്ടി പുറത്താക്കി. ബാങ്ക് സെക്രട്ടറിയായിരുന്ന സുനിൽ കുമാർ CPM നേതാക്കൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. നേതാക്കൾ പറഞ്ഞിട്ടാണ് കോടികളുടെ വ്യാജ വായ്പകൾ നൽകിയെന്നാണ് മൊഴി. ഇതിൽ ഉന്നത നേതാവും ഉൾപ്പെടാം. കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നാണ് കരുവന്നൂരിൽ നടന്നത്. ബാങ്കിൽ ചെറിയ വായ്പകൾക്കായി പണയപ്പെടുത്തിയിരുന്ന സാധാരണക്കാരുടെ ആധാരത്തിന്മേൽ വ്യാജ പേരുകളിൽ കോടികൾ വായ്പ എഴുതി ചേർത്ത് പ്രതികൾ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിലൊരു വിഹിതം പാർട്ടിക്ക് ലഭിച്ചു. പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് പാർട്ടി ജില്ലാ, ഏരിയ, ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതിന്റെ രേഖകളും ED കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് മുതൽ ആരംഭിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണങ്ങൾ സംശയങ്ങളുടെ മുൾമുനയിലേക്ക് എത്തിയതും രാജീവ് ചന്ദ്രശേഖർ പാർട്ടി പ്രസിഡന്റായതുമാണ് കരുവന്നൂർ കേസിൽ വഴിത്തിരിവായത്. ED കേരളത്തിൽ അന്വേഷിക്കുന്ന കേസുകളിൽ വ്യക്തമായ നടപടികൾ ഉണ്ടാകാത്തത് ഈ അന്വേഷണങ്ങൾ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്ന ചോദ്യങ്ങൾ ഉയർത്തി. അന്വേഷണം നടത്തുന്ന മിക്ക കേസുകളിലും അറസ്റ്റിലായവരും അറസ്റ്റിലാകേണ്ടവരുടെയും ചട്ടുകങ്ങളായി ചില ഉദ്യോഗസ്ഥർ മാറിയെന്നും ആരോപണമുയർന്നു. ഈ ചോദ്യം ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. NIA ഒഴികെ ഒരു കേന്ദ്ര ഏജൻസിയും നടത്തുന്ന അന്വേഷണങ്ങൾ ഒരു തീരത്ത് അടുക്കുന്നില്ല. ഇത് സംബന്ധിച്ച് കോടതികളിൽ നിന്ന് ചോദ്യശരങ്ങൾ ഉയരുമ്പോൾ പോലും ആഴങ്ങളിൽ മുങ്ങിത്തപ്പുകയാണ് ED. അധികാര കസേരകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥ തൻ പ്രമാണിത്തം ആരെയാണ് കബളിപ്പിക്കുന്നത്? ജനത്തെയോ അത് നരേന്ദ്രമോദിയോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനം ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയടിച്ച CPM നേതാക്കൾ ഉൾപ്പെടെ പ്രതികളായ കേസിൽ EDക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായി.
ക്രമക്കേടിൽ അന്വേഷണം നീണ്ടു പോകുന്നതിലാണ് കോടതിയുടെ വിമർശനമുണ്ടായത്. ഈ കേസിൽ എന്താണ് ED ചെയ്യുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. അന്വേഷണം മന്ദഗതിയിലാകരുതെന്നും ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിന്റേതായിരുന്നു നിരീക്ഷണം. തന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി അലി സാബ്രി എന്ന നിക്ഷേപകൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടെയായിരുന്നു കോടതിയുടെ പരാമർശം. അലി സാബ്രിയുടെ കേസുമായി ബന്ധപ്പെട്ട് ED വിചാരണ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം ഹാജരാക്കണമെന്നും അന്വേഷണ ഏജൻസിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. അലി സാബ്രിയുടെ ഹർജി തള്ളണമെന്നും ബാങ്കുമായി ബന്ധപ്പെട്ട് ഇയാൾ നടത്തിയ ക്രമക്കേടുകൾക്ക് തെളിവുണ്ടെന്നുമാണ് EDയുടെ നിലപാട്. അതേസമയം അന്വേഷണത്തിനിടയിലെ കോടതി ഇടപെടലുകൾ വേഗം കുറയ്ക്കുന്നതായിട്ടായിരുന്നു ED കോടതിയിൽ കാരണം പറഞ്ഞിരിക്കുന്നത്. സഹകരണ രജിസ്ട്രാറെ അടക്കം ചോദ്യം ചെയ്യുന്നതിൽ കോടതി ഇടപെടലുണ്ടായി. രജിസ്ട്രാർ കോടതിയെ സമീപിച്ച് സമൻസിൽ സ്റ്റേ നേടിയെന്നും ED പറഞ്ഞിരിക്കുന്നു. അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായെന്നാണ് ED ഹൈക്കോടതിയെ അറിയിച്ചത്. മറ്റുള്ളവർക്കെതിരെ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് നിലവിൽ കരുവന്നൂരിനൊപ്പം 12 സഹകരണ ബാങ്കുകളിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ED വ്യക്തമാക്കി. എന്നാൽ എല്ലാ കാലത്തും അന്വേഷണം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്നും നിക്ഷേപകരടക്കം അനേകം പേരെ ബാധിക്കുന്ന കാര്യമാണിതെന്നും കോടതി EDയോട് പറഞ്ഞിരിക്കുന്നത് ഈ കേസിൽ നിർണായകമാണ്. നിക്ഷേപകർക്ക് എന്തുറപ്പ് കൊടുക്കുമെന്ന് കോടതി EDയോട് ചോദിച്ചു. ഒരു അന്വേഷണ ഏജൻസി കാര്യപ്രാപ്തി തെളിയിക്കേണ്ടത് അവരുടെ നടപടിയിലൂടെയാണ് എന്ന് ഓർമ്മിപ്പിക്കാനും കോടതി മറന്നിട്ടില്ല. അന്വേഷണത്തിന് ഒരു സമയക്രമം ഉണ്ടാകണമെന്ന് EDയോട് ഹൈക്കോടതി പറഞ്ഞത് പരാതിക്കാരനായ അലി സാബ്രിക്കെതിരെ ഗുരുതരമായ കേസാണുള്ളതെന്നാണ് ED പറയുന്നത്. അലി സാബ്രിക്ക് സ്വന്തം പേരിലും കുടുംബക്കാരുടെയും മറ്റുള്ളവരുടെയും പേരിലുമായി 6.60 കോടി രൂപയാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് വായ്പയായി ലഭിച്ചിട്ടുള്ളതെന്നാണ് ED പറഞ്ഞിരിക്കുന്നത്. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് 2023 നവംബർ 1-നാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കുറ്റങ്ങൾ വിചാരണ ചെയ്യുന്ന പ്രത്യേക കോടതിയിൽ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. CPIM Vadakkanchery നഗരസഭാ കൗൺസിലർ PR Aravindakshan, സ്വകാര്യ പണമിടപാട് സ്ഥാപന ഉടമയായ P Satheesh Kumar, ബാങ്കിലെ അക്കൗണ്ടന്റ് CK Jilsy, Thrissur സ്വദേശി PP Kiran എന്നിവരെയാണ് ED നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം ആദ്യം അറസ്റ്റ് ചെയ്തത്. ബാങ്ക് അധികൃതരുടെ ഒത്താശയോടെ പ്രതികൾ ബാങ്കിൽ നിന്ന് വ്യാജ വായ്പയെടുത്തുണ്ടാക്കിയ പണം തട്ടിയെടുത്തെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. സൊസൈറ്റിയിലെ അംഗങ്ങൾ അറിയാതെ ഒരേ വസ്തുവിൽ നിരവധി തവണ ബാങ്ക് നിരവധി വ്യാജ വായ്പകൾ അനുവദിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ബാങ്കിൽ അംഗങ്ങളല്ലാത്ത നിരവധി പേർക്ക് ബിനാമി വായ്പ അനുവദിച്ചു, അതും വർദ്ധിപ്പിച്ച സ്വത്ത് മൂല്യനിർണ്ണയത്തിൽ. ഇപ്രകാരം അനുവദിച്ച വായ്പകൾ പ്രതികൾ തട്ടിയെടുക്കുകയും വെളുപ്പിക്കുകയും ഉണ്ടായി. CPIM നേതാക്കൾ ഉൾപ്പെടെ നിരവധി പ്രമുഖ രാഷ്ട്രീയക്കാരുമായി ബന്ധമുള്ളതാണ് ഈ കേസ്. കേരളത്തിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച കേസുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ രണ്ട് പ്രമുഖ CPIM നേതാക്കളായ AC മൊയ്തീനെയും AK കണ്ണനെയും ED ചോദ്യം ചെയ്തിരുന്നതാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടാം കുറ്റപത്രം സമർപ്പിച്ചതോടെ CPMന്റെ പങ്ക് വ്യക്തമായി.
രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. ഒരാൾ എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഒരാൾക്ക് വേണ്ടി എന്ന മഹത്തായ സഹകരണ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് സഹകരണ പ്രസ്ഥാനം രൂപം കൊണ്ടതും വളർന്നതും. മുതലാളിത്തത്തിന്റെ കൊടിയ ചൂഷണത്തിൽ നിന്നും സർക്കാർ നിയന്ത്രണങ്ങളുടെ ചുവപ്പ് നാടയിൽ നിന്ന് വിമുക്തമായി സാധാരണക്കാരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എളുപ്പത്തിൽ നിർവഹിക്കപ്പെടുക എന്ന ദൗത്യമാണ് സഹകരണ പ്രസ്ഥാനങ്ങൾക്കുള്ളത്. സാധാരണ ജനങ്ങളുടെ അതിജീവനത്തിന്റെ കഥയാണ് ആദ്യകാല സഹകരണ സംഘങ്ങളുടേത്. സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് കക്ഷി രാഷ്ട്രീയ ഭേദത്തിനുപരിയായി നാട്ടിലെ പൊതുകാര്യ പ്രസക്തരായ ആളുകളാണ് മിക്ക സഹകരണ സംഘങ്ങൾക്കും ആരംഭം കുറിച്ചത്. ദരിദ്രരായ കർഷകർക്കും സാധാരണക്കാരായ തൊഴിലാളികൾക്കും ആശ്രയമാവുക എന്നതായിരുന്നു സഹകരണ സംഘങ്ങളുടെ ദൗത്യം. സ്വതന്ത്ര ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന സർക്കാരുകളും സഹകരണ സംഘങ്ങളെയും സഹകരണ പ്രസ്ഥാനത്തെയും കൈയയച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സർക്കാർ തലത്തിൽ തന്നെ നബാർഡ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഒട്ടേറെ ധനസഹായം നൽകി. ഇന്നും സഹകരണ മേഖലയ്ക്ക് വേണ്ടി ആയിരക്കണക്കിന് കോടികളാണ് സർക്കാർ നീക്കിവെക്കുന്നത്. എന്നാൽ സഹകരണ മേഖലയുടെ അഭിമാനകരമായ ഈ ചരിത്രത്തെ മുഴുവൻ റദ്ദ് ചെയ്യുന്ന തരത്തിലാണ് കരുവന്നൂർ CPM നേതൃത്വത്തിലുള്ള തട്ടിപ്പരങ്ങേറിയത്. 100 വർഷത്തിലേറെ പാരമ്പര്യമുള്ള സഹകരണ സംഘമാണ് കരുവന്നൂരിലേത്. CPM രൂപം കൊള്ളുന്നതിന് മുൻപ് കരുവന്നൂരിലെ ജനങ്ങൾ ആരംഭിച്ചതാണ് ഈ സഹകരണ സംഘം. കഴിഞ്ഞ 40-ലേറെ വർഷമായി ഈ സംഘം ഭരിക്കുന്നത് CPM നേതാക്കളാണ്. സാധാരണക്കാരായ കർഷകരും തൊഴിലാളികളും സമ്പാദ്യത്തിൽ നിന്ന് മിച്ചം വെച്ച് നിക്ഷേപിച്ച തുകയായിരുന്നു കരുവന്നൂർ ബാങ്കിന്റെ അടിത്തറ. ഈ വിയർപ്പിന്റെ വിലയാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. വ്യാജ വായ്പകൾ ഉണ്ടാക്കി 180 കോടി രൂപയോളം പ്രതികൾ തട്ടിയെടുത്തതായാണ് ED കണ്ടെത്തിയത്. CPM ഭരിക്കുന്ന ബാങ്കിൽ ഇത്തരം വ്യാജ വായ്പകൾ വഴി കോടികൾ തട്ടിയെടുക്കണമെങ്കിൽ പാർട്ടി നേതൃത്വത്തിന്റെ അറിവില്ലാതെ സാധ്യമല്ലെന്ന് കേരളത്തിൽ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. 10 വർഷത്തിലേറെ തുടർച്ചയായി നടന്ന തട്ടിപ്പിനൊടുവിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. നടന്നത് ആസൂത്രിതമായ തട്ടിപ്പാണെന്ന് വ്യക്തം. 12,000-ലേറെ പേർക്കാണ് ബാങ്കിൽ പണം നിക്ഷേപിച്ച് നഷ്ടമായിട്ടുള്ളത്. ഇതിൽ 90% നിസ്സഹായരായ സാധാരണക്കാരാണ്. മക്കളുടെ വിദ്യാഭ്യാസത്തിന്, വിവാഹത്തിന്, വീട് നിർമ്മാണത്തിന്, ബിസിനസ് ആവശ്യത്തിനൊക്കെയായി സാധാരണക്കാർ സ്വരുക്കൂട്ടി വെച്ച കോടികളാണ് കൊള്ളയടിക്കപ്പെട്ടത്. EDയുടെ കണ്ടെത്തലനുസരിച്ച് പാർട്ടി നേതൃത്വമാണ് വ്യാജ വായ്പകൾ നൽകാൻ നിർദ്ദേശം നൽകിയത്. സാധാരണക്കാർ ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടുള്ള ആധാരങ്ങളുടെ പേരിൽ മറ്റു ചിലർക്ക് കോടികളുടെ വായ്പ അനുവദിക്കുകയും തുക പ്രതികൾക്ക് കൈമാറുകയും ചെയ്യുന്നു. കോടികൾ കിട്ടുന്ന പ്രതികൾ ഇതിൽ നിന്നൊരു വിഹിതം പാർട്ടി നേതാക്കൾക്ക് നൽകണം. ഇതായിരുന്നു തട്ടിപ്പിന്റെ രീതി. നേതാക്കൾക്ക് വൻ തുക വാഗ്ദാനം ചെയ്യുന്ന ആർക്കും കരുവന്നൂർ ബാങ്കിൽ നിന്ന് കോടികൾ വായ്പ കിട്ടും എന്ന സ്ഥിതിയായിരുന്നു. CPMന്റെ ജില്ലാ കമ്മിറ്റിക്കും ഏരിയ ലോക്കൽ കമ്മിറ്റികൾക്കും പ്രതികൾക്ക് ഇങ്ങനെ പണം നൽകിയിട്ടുണ്ട്. പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് ജില്ലാ ഏരിയ കമ്മിറ്റികളുടെ അക്കൗണ്ടിലേക്ക് പണം പോയതിന്റെ രേഖകളും ED കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസ് കെട്ടിടം പണിയുന്നതിന് 1 ലക്ഷം രൂപ ഇത്തരത്തിൽ ഒരു പ്രതി സംഭാവന ചെയ്തിട്ടുണ്ട്. AC moideen സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കെ ബാങ്കിലെ ഒരു ജീവനക്കാരൻ തന്നെ ഈ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകി.
ഒരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, പരാതിക്കാരനെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു. പിന്നീട് അയാളെ ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ടു. ഒടുവിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ട് ആസൂത്രണം ചെയ്തതാണ് തട്ടിപ്പെന്നതിന് ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ല. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെ സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിൽ പലവട്ടം ഇവിടുത്തെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ നടപടി ഉണ്ടായില്ല. ഒടുവിൽ നാട്ടുകാരുടെ പരാതി പ്രളയമായതോടെ പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും അന്വേഷണം ഏൽപ്പിക്കുകയായിരുന്നു. എന്നിട്ടും പ്രതികൾ വലയ്ക്ക് പുറത്ത് തന്നെ വിലസി. ഇഡി രംഗത്ത് വന്നതോടെയാണ് വലിയ മീനുകൾ വലയിലായത്. പ്രധാന പ്രതിയായ വെളപ്പായ സതീശൻ മുതൽ തട്ടിപ്പിന്റെ ആസൂത്രകരായി ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെട്ടിട്ടുള്ള CPI നേതാക്കൾ വരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടത് ED വന്നതോടെയാണ്. കരുവന്നൂർ കേസ് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ മറ്റൊരു പ്രധാന സംഗതി സഹകരണ ബാങ്കുകൾ വഴി വൻതോതിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നതാണ്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണം. കരുവന്നൂർ കേസിൽ CPIM നേതാക്കളെ കുടുക്കാൻ ED നിരത്തിയത് കോടതിയിൽ പൊളിഞ്ഞ വാദമുഖങ്ങളാണെന്നാണ് CPM ഉളുപ്പില്ലാതെ കള്ളം പറഞ്ഞത്. ഇനി CPM പറയുന്നത് കേൾക്കുക. ഒരു തെളിവിന്റെയും പിൻബലമില്ലാതെ വീണ്ടും നേതാക്കളെ തെരഞ്ഞുപിടിച്ച് കള്ളക്കേസിൽ പ്രതിയാക്കുകയാണ്. ജുഡീഷ്യൽ പരിശോധനയിൽ നിലനിൽക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിലും BJPയുടെ ചട്ടുകമായാണ് ED പാർട്ടിയെയും CPMന്റെ സമുന്നത നേതാക്കളെയും പ്രതി ചേർത്തത്. നേരത്തെ AC മൊയ്തീന്റെ വീട് റെയ്ഡ് നടത്തിയിട്ട് ഒന്നും കണ്ടെത്താനായില്ല. ഇതെഴുതി മൊയ്തീൻ നൽകിയിരുന്നു. എന്നാൽ ഭാര്യയുടെയും മക്കളുടെയും അക്കൗണ്ട് മരവിപ്പിച്ചു. ഭാര്യ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് നിക്ഷേപമായി ഉണ്ടായത്. MLAക്ക് ലഭിക്കുന്ന വരുമാനം ഉൾപ്പെടെ പണത്തിന്റെ രേഖകളെല്ലാം EDക്ക് കോടതിയിലും ഹാജരാക്കി. EDയുടെ നടപടി നീതി നിഷേധമാണെന്ന് കോടതി വ്യക്തമാക്കി. ആ പണം തിരിച്ചു നൽകേണ്ടിയും വന്നു. നേരത്തെ കേസിൽ പ്രതിയാക്കിയ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ അരവിന്ദാക്ഷന് ജാമ്യം നൽകാതിരിക്കാൻ ED ശ്രമിച്ചു. എന്നാൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. അരവിന്ദാക്ഷൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് കരുതാൻ മതിയായ കാരണങ്ങളുണ്ടെന്നായിരുന്നു ഹൈക്കോടതി പറഞ്ഞത്. അരവിന്ദാക്ഷന്റെ അമ്മ ചന്ദ്രമതിയുടെ അക്കൗണ്ടിൽ 63 ലക്ഷം നിക്ഷേപം എന്ന പേരിൽ ED കോടതിയിൽ ഹാജരാക്കിയ ബാങ്ക് അക്കൗണ്ട് രേഖകൾ വ്യാജമായിരുന്നു. പിന്നീട് അരവിന്ദാക്ഷന്റെ ശബ്ദരേഖകളുണ്ടെന്ന് പറഞ്ഞെങ്കിലും പൂർണ്ണരൂപം ഹാജരാക്കിയില്ല. ബാങ്കിലെ ക്രമക്കേടിൽ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണം പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്വേഷണം മുന്നോട്ട് നീങ്ങവെയാണ് EDയുടെ രാഷ്ട്രീയ പ്രേരിത ഇടപെടൽ. ബാങ്കിലെ രേഖകൾ ED പിടിച്ചെടുത്തു. ക്രൈംബ്രാഞ്ചിന്റെ പകർപ്പ് പോലും കൈമാറിയില്ല. ഈ നടപടിയെയും ഹൈക്കോടതി വിമർശിച്ചു. ജില്ലയിലെ എല്ലാ CPIM ഓഫീസുകളിലും ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യാറുള്ളത്. ജനങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് കരുവന്നൂർ ലോക്കൽ കമ്മിറ്റി ഓഫീസിനായി വാങ്ങിയ 4.66 സെന്റ് സ്ഥലവും ജില്ലാ കമ്മിറ്റിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭൂമി വാങ്ങിയതിൽ അസാധാരണമായൊന്നും EDക്ക് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ഇതിന്റെ പേര് പറഞ്ഞാണ് കരുവന്നൂർ കേസിൽ ജില്ലാ സെക്രട്ടറി എന്ന K Radhakrishnan, AC Moideen, MM Varghese എന്നിവരെ പ്രതി ചേർത്തിട്ടുള്ളത്. ഇതാണ് വെള്ളം തൊടാതെ CPM പറയുന്ന കള്ളം. കരുവന്നൂരിൽ പാർട്ടി പ്രതിയായതോടെ ക്ലിഫ് ഹൗസിൽ രാത്രികളിൽ നിലവിളി കേൾക്കുന്നതായി നാട്ടുകാർ പറയുന്നു. AKG സെന്ററിൽ നിന്ന് നിലവിളി ഉയരാറില്ല. കാരണം MV ഗോവിന്ദന്റെ കാലത്തല്ല കരുവന്നൂർ മോഷണം നടന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെ പേടിച്ച് രംഗത്തിറങ്ങിയ ED Karuvannur വീരന്മാരായ കായംകുളം കൊച്ചുണ്ണിമാർക്ക് വിയ്യൂരിൽ ബർത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്.